The show.
Thank you.
Okay, നമ്മുടെ പുതിയ വിശേഷം എന്ന് പറയുന്നത് വ്യൂഹമാണ്. അപ്പൊ വ്യൂഹത്തിന്റെ കുറെ അധികം വിശേഷങ്ങൾ കേൾക്കാൻ ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതിനിടയ്ക്ക് എനിക്ക് സങ്കടം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് മലയാളികൾക്ക് വ്യൂഹം കാണാൻ പറ്റാത്തത്? എന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല?
അത് എന്റെയും കൂടി സങ്കടമാണ്, എന്റെയും കൂടി സങ്കടമാണ്.
ഓക്കെ.
ഈ തെലുങ്കിലും തമിഴിലൊക്കെ പോയിട്ട് വലിയ സിനിമകളൊക്കെ ചെയ്തിട്ട് ഇവിടെ നമ്മൾ മലയാളികൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു സങ്കടം ഒരു മലയാളി എന്ന നിലയ്ക്ക് എനിക്കുണ്ട്.
ആ,
എന്നെപ്പോഴും പലപ്പോഴും നിങ്ങൾ മലയാളിയാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ട്. ആ.
വ്യൂഹം അറിയാലോ, രാം ഗോപാൽ വർമ്മ ഡയറക്ട് ചെയ്ത സിനിമയാണ്.
ഉം. ഉം.
ഇപ്പോഴത്തെ current C M Andhra C M Jaganmohan റെഡ്ഡിയുടെ കഥയാണ്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം how he comes into politics and how he becomes a C M of Andhra എന്ന് പറയുന്ന സാധനമാണ്.
ഉം. ഉം. okay.
അപ്പോൾ ഒരുപാട് കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്ത് ഞങ്ങൾ റിലീസ് ഇന്ന് നാളെ മറ്റന്നാൾ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസമൊക്കെ എടുത്തിട്ട് റിലീസ് ചെയ്ത സിനിമയാണ്.
ഉം. ഉം.
പക്ഷേ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സിനിമ ഭയങ്കര സൂപ്പർ ഹിറ്റായിട്ട് കത്തിക്കയറി പൊക്കോണ്ടിരിക്കുകയാണ്.
കത്തിക്കേറി. ആ. ഉം.
So got very good name all over Andhra and Telangana.
ഉം.
So വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്.
പറഞ്ഞോ.
അത് എത്രയും പെട്ടെന്ന് ഒരു നാലാഴ്ചയായി ഇപ്പോൾ ഓൾറെഡി ഹൗസ്ഫുൾ ഷോസായിട്ട് പൊക്കോണ്ടിരിക്കുന്നു.
ഉം. അടിപൊളി.
അപ്പോൾ ഉടനെ തന്നെ ഏതെങ്കിലും ഒരു വലിയ ഒ ടി ടി ചാനലിൽ നിങ്ങൾക്കത് കാണാം. അപ്പോൾ നിങ്ങൾ അപ്പോഴെങ്കിലും എൻ്റെ മലയാളി പ്രേക്ഷകർ തീർച്ചയായിട്ടും വ്യൂഹം എനിക്ക് വേണ്ടി കാണണം.
യെസ്, കാണും, ഉറപ്പാണ് കാണും, പ്ലീസ്. ആ. നമ്മുടെ ആർ ജി വി സാറാണ് അതിന്റെ ഡയറക്ഷൻ ചെയ്തത് അല്ലേ? അപ്പൊ സാറായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സാറിൻ്റെ കൂടെ ഒരു പടത്തിൽ അഭിനയിക്കണം എന്നുള്ളത് എനിക്ക് ചെറുപ്പത്തിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ കമ്പനി, നമ്മുടെ സർക്കാർ ഒക്കെ കണ്ടിട്ട്.
ഉം. ഉം.
അപ്പോൾ സർക്കാർ, അപ്പോൾ എൻ്റെ അടുത്ത് ആർ ജി വി പറഞ്ഞത് ഞാൻ ഒരു സിനിമ ചെയ്യുന്നുണ്ട്, it's a kind of a Sarkar.
യെസ്. ഉം. Okay.
അപ്പോൾ സർക്കാരിന് എനിക്ക് ഭയങ്കര, അമിതാഭ് ബച്ചൻ്റെ സർക്കാർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു. അപ്പോൾ അതേ ലൈനിലുള്ള അതിൻ്റെ ഒരു സീൻ ഓർഡറും ലൈനപ്പും ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. കാര്യം it's all about അതൊരു കറണ്ട് സി എമ്മിൻ്റെ ഒന്ന്, അദ്ദേഹം ഭയങ്കര പവർഫുള്ളാണ്.
ഉം.
അത് കൂടാതെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ചെയ്ത ആ ക്യാരക്ടറിൻ്റെ മകൻ്റെ കഥാപാത്രം.
ആ, യെസ്.
പിന്നെ മമ്മൂക്കയും ഇതേ സിനിമ തന്നെ ചെയ്തു കേട്ടോ.
ആ, അത് ഞാൻ ചോദിക്കാൻ,
അവര് ഒരു ഒരേ സമയത്ത് രണ്ട് സിനിമകൾ ഒരു രണ്ടാഴ്ച ഗ്യാപ്പിന് യാത്ര ടു, അതിൽ ജീവയായിരുന്നു.
യാത്ര ടു. ആ.
ജീവ എൻ്റെ അടുത്ത സുഹൃത്താണ്.
ഉം.
ഞങ്ങൾ ഒരുമിച്ച് കോ ചെയ്തു. അപ്പോൾ ഭയങ്കര കോയിൻസിഡൻസ് ആയിരുന്നു.
യെസ്, കോല് മനസ്സിലായി.
അപ്പോൾ ഞങ്ങൾ അതിനുശേഷം വീണ്ടും ഒരു പൊളിറ്റിക്കൽ മൂവി ചെയ്യുന്നു.
ആ,
ഒരെണ്ണത്തിൽ ഞാൻ ജഗൻമോഹൻ റെഡ്ഡി അഭിനയിക്കുമ്പോൾ അപ്പുറ സൈഡിൽ ജീവയെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
സെയിം സ്ഥലത്ത് ജീവ ചേട്ടൻ. ഓക്കെ.
അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തൊക്കെ ഭയങ്കര വലിയ ആൾക്കാരാണ്.
ഉം.
ജീവ, മമ്മൂക്ക, മഹേഷ് മഞ്ജരേക്കർ, വലിയ ഡയറക്ടർ മതി എന്ന് പറഞ്ഞ വലിയ ക്യാമറാമാൻ.
ഉം. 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 ഉം.
ഇവിടെ നോക്കുമ്പോൾ ആ ഒരു ആർ ജി വി ഉണ്ട്, ഞാനുണ്ട്, ബാക്കിയൊക്കെ പുതിയ ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ പക്ഷെ ഞാൻ കണ്ടന്റ് വൈസ് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു.
നമ്മുടെ മമ്മൂക്കയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, മമ്മൂക്ക ആയാലും ചേട്ടനായാലും മറ്റേ ഏജന്റ് റിവേഴ്സ് ഗിയർ പോലെയാന്ന് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്.
കാരണം എനിക്ക് ഏജ് ആയിട്ടുള്ള കുട്ടി,
എന്നാലും തോ- കാണുമ്പോ സീരിയസ്ലി പറയുകയാണെങ്കിൽ ട്വന്റി ടു ട്വന്റി ത്രീ ഒക്കെ തോന്നുള്ളൂ.
അത്രയ്ക്കേ ഉള്ളൂ.
അത് ചുമ്മാ.
ഛേ, ശരി, ശരിക്കും ഇത്രയൊന്നും പറയില്ല.
ശരിക്കും എത്ര ഉണ്ട്? ഓക്കേ, ഭയങ്കര ഏജന്റ് റിവേഴ്സ് ഗിയർ പോലെയാന്ന് കുറെ കമന്റ്സും കണ്ടിട്ടുണ്ട്.
ഓക്കെ, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നല്ല കാര്യങ്ങൾ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ഏഹ് ഉള്ളിൽ നന്മ മാത്രം കാത്തുസൂക്ഷിക്കുക.
ഉം. ഉള്ളിൽ നന്മ മാത്രം വിചാരിക്കുക, പോസിറ്റിവിറ്റിയുടെ.
അപ്പൊ ഓട്ടോമാറ്റിക്കലി ആ ഒരു തേജസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും മനുഷ്യന്മാർക്ക്.
ചേട്ടൻ എന്തെങ്കിലും എക്സസൈസുകളോ ഡയറ്റ് എന്തെങ്കിലുമൊക്കെ എടുക്കാറുണ്ടോ?
അതൊക്കെ വേണം.
എടുക്കാറുണ്ട്.
അവ
ഇപ്പൊ നമ്മുടെ ഒരു യങ്സ്റ്റേഴ്സിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു അടിപൊളി ബോഡിയും അത് ഗ്ലോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു ടിപ്പ് കൊടുക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും പെട്ടെന്ന് വരുന്നത്?
ശോ, ഞാൻ അതിനാളല്ല, അതിനാളാകുമ്പോ ഞാൻ കൊടുക്കാം.
അത് ചുമ്മാ ശരിക്കും ഇപ്പൊ എന്ത് ടിപ്പ് കൊടു ഇപ്പൊ എന്തായിരിക്കും ടിപ്പ് കൊടുക്കാണ്ടാവുക പെട്ടെന്ന്?
ഛേ, അത് ചുമ്മാ. ഓ, എനിക്ക് പ്രത്യേകിച്ച് കൊടുക്കാൻ പറ്റിയ ടിപ്പൊന്നുമില്ല. ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെങ്കിൽ ഞാൻ ടിപ്പൊക്കെ കൊടുക്കായിരുന്നു.
അതെന്താ
പക്ഷെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ആ ഒരു ടിപ്പ് എനിക്ക് കൊടുക്കാൻ പറ്റും.
പെർഫെക്റ്റ് ആയോണ്ടല്ലേ ഞാൻ ചോദിക്കണേ, ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കത്തില്ലായിരുന്നല്ലോ. ഉം.
ഞാൻ സിഗരറ്റ് വലിക്കില്ല, വെള്ളം അടിക്കില്ല, no chemicals, no drugs, nothing.
motivation അതിനൊരു കയ്യടി ചേ.
അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം.
അതുകൊണ്ടായിരിക്കും അല്ലേ? അത് മാത്രമല്ല ജനറ്റിക്സ് ഒക്കെ ഉണ്ടാവും.
ആ, അതുണ്ടാവും ഉറപ്പായിട്ടും.
ഡാഡി ഭയങ്കര ലുക്കാണ് ഞാൻ കണ്ടായിരുന്നു.
ഡാഡി, ആ മമ്മി എല്ലാവരും അത്യാവശ്യം.
ആ യെസ്, എല്ലാരും ഓക്കെ. നമുക്ക് ഇപ്പം ഇപ്പോഴേ ചേട്ടൻ ഇങ്ങനെ ഭയങ്കര ഹൈപ്പിലാണ് നിക്കണത്. പണ്ട് കോളേജ് ഡേയ്സിലൊക്കെ കുറെ ലവ് ലെറ്റേഴ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
കോളേജിന്റെ സമയത്തൊക്കെ വേറെ മൂഡിലായിരുന്നില്ല, അപ്പൊ ഭയങ്കര ഒരു മെല്ലിച്ചിട്ടൊരു ചെക്കനായിരുന്നു. അപ്പോൾ അത് ആ സമയത്തൊക്കെ വേറെ മൂഡ്, കളി ബഹളം ഒക്കെ ആയിരുന്നു.
അപ്പൊ ലവ് ലെറ്റേഴ്സ് ഒന്നും കിട്ടിയിട്ടില്ലേ?
കിട്ടിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും വലിയ കെയർ.
ആ അത് പറ.
ആ ഒരു സമയം വേറൊരു മൂഡായിരുന്നു. അപ്പോൾ
ഉം. ഇപ്പൊ റിലേഷൻഷിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല?
ഛേ, നോ നോ നോ.
ഇല്ല.
എന്താ അങ്ങോട്ടൊക്കെ നോക്കണേ?
അല്ല ഇത് ഇവ- എനിക്കുള്ള ചേട്ടൻ ഇവർക്കുണ്ടോന്ന് അറിയണ്ടേ?
എന്ത് നിനക്കിപ്പോ എത്ര റിലേഷൻഷിപ്സ് ഉണ്ട് അത് പറഞ്ഞേ?
എത്ര റിലേഷൻഷിപ്സ് ഉണ്ടെന്നാ?
മമ്മി ഡാഡി കൂടെ ഉണ്ടല്ലോ അല്ലേ?
എനിക്ക് റിലേഷൻഷിപ്സ് ഒന്നും ഇല്ല, സിംഗിളാണ്.
ഓക്കെ, എന്താണ് എങ്ങനെ അടുക്കാനല്ല ആരെങ്കിലും?
ആരെങ്കിലും പ്രേമിക്കണ്ടേ?
ആ സത്യം ഈ ഈ സത്യം
ഒറ്റയ്ക്ക് നമുക്ക് വാഴ കല്യാണം നടത്താൻ പറ്റില്ല, ആരെങ്കിലൊക്കെ വേണ്ടേ? അപ്പൊ റിലേഷൻഷിപ്പ് തേപ്പ് കഥ അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
അടിപൊളി. ചേച്ചി ഭയങ്കര ലക്കി.
യെസ്,
നമുക്ക് അജ്മൽ ചേട്ടന്റെ പേര് പറയുമ്പോ ഫസ്റ്റ് എന്റെ ഉള്ളിലേക്ക് വരുന്നത് നമ്മുടെ പ്രണയകാലം മൂവിയാണ്. അതിനകത്ത് കുറെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ തിലകൻ സാർ ഉണ്ടായിരുന്നു, അങ്ങനെ മുരളി സാർ ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ചേട്ടന്റെ ബിഗിനിങ് സ്റ്റേജിൽ ചെയ്ത മൂവി ആയിരുന്നില്ലേ പ്രണയകാലം? അപ്പൊ ഇത്ര സീനിയർ ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ ചെയ്തപ്പോ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആർട്ടിസ്റ്റുകളായിരുന്നു എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നത്. അവരെ കാണാനും അവരുടെ കൂടെ മൊമെന്റ്സ് സ്പെൻഡ് ചെയ്യലായിരുന്നു അഭിനയിക്കുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ പരിപാടി.
പേടിയുണ്ടായിരുന്നു ആദ്യം? ഉം. ഉം. ആ.
ബാലചന്ദ്ര മേനോൻ സാറ്, തിലകൻ സാറ്, സീമ ചേച്ചി, ഉം, മുരളിച്ചേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകൾ.
ഉം. മുരളി സാറ്. ആ. ഉം. ഉം.
സോ അവരുടെ കൂടെ ഇരുന്ന് അവരുടെ വിശേഷങ്ങളൊക്കെയായിരുന്നു എൻ്റെ മെയിൻ പരിപാടി.
ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു ഇവരായിരുന്നെന്ന് പറഞ്ഞപ്പോ?
ഏ എനിക്ക് ടെൻഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ ഭയങ്കര ഈസിലി എനിക്ക് മിങ്കിളല്ല, എനിക്ക് സിനിമകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുക.
മിങ്കിളായി. ഉം. ഉം.
ഞാൻ was so lucky for that.
ഉം. Yes.
എൻ്റെ ഒരു beginning stage of my career.
ഉം. അതിലെ കോസ്റ്റ്യൂംസ് ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു.
അങ്ങനെ കോസ്റ്റ്യൂംസും ആ സമയത്ത് അഹ് നല്ല സെൻസിബിൾ ആയിട്ടുള്ള ടീമായിരുന്നു പ്രണയകാലത്തിൻ്റെത്.
ഉം. യെസ്.
ഡയറക്ടർ ഉദയേട്ടനാണെങ്കിലും ക്യാമറമാനാണെങ്കിലും എല്ലാവർക്കും നല്ല ആ, സെ- പിന്നെ എനിക്കൊരു ചോയ്സ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂംസ്, എനിക്ക് ഇണങ്ങുന്ന കോസ്റ്റ്യൂംസ് എനിക്ക് സെലക്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ഉം.
കുറച്ചൊക്കെ എൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ തന്നെ യൂസ് ചെയ്തു ആ സമയത്ത്.
അടിപൊളി.
സോ പിന്നെ എനിക്കൊരു ആ, ആ കോസ്റ്റ്യൂമർ അന്ന് എൻ്റെ അടുത്ത് തന്നെ വാങ്ങിച്ചോളാൻ പറഞ്ഞു കുറേ കോസ്റ്റ്യൂംസ് ഒക്കെ.
ഉം. ഉം.
സോ അങ്ങനെ അടിച്ചു പൊളിച്ചു.
ആ സമയത്ത് ഒരു ട്രെൻഡ് സെറ്ററായിരുന്നു, അറിയോ?
ഓ,
ശരിക്കും
ഞാൻ തന്നെ സ്വന്തം എന്നെ പറ്റി പൊക്കി പറയാറില്ല.
ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ. ഇല്ല, ഞാൻ ജെനുവൻ ആയിട്ട് പറയുന്നതാണ്, ഞാൻ വെറുതെ പൊക്കി പറയാൻ വേണ്ടി പറയണതൊന്നുമല്ല.
ഓക്കെ ഓക്കെ ശരി.
ഇപ്പം ചേട്ടനാണ് ഇന്റർവ്യൂ എടുക്കാൻ വന്നേന്ന് പറഞ്ഞപ്പോ എന്റെ ക്ലാസ്സിൽ കുറെ ആമ്പിള്ളേരുണ്ട്, എന്നേക്കാൾ എക്സൈറ്റ്മെന്റ് ശരിക്കും അവർക്കായിരുന്നു.
ആ, പക്ഷെ അവരൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അവരെന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടന്റെ കൂടെയാണ് ഇന്റർവ്യൂ എടുക്കണം, ഭയങ്കര ലക്കിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇന്റർവ്യൂവിന് കയറുന്നേക്ക് മുന്നേ കൂടെ വിളിച്ചോളൂ, ഫോട്ടോ എടുത്ത് അയച്ചു തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ, നെക്സ്റ്റ് ടൈം അവർ ഉറപ്പായിട്ടും എല്ലാ ആ എടുക്കാട്ടോ, നമുക്ക് അയച്ചു കൊടുത്തേക്കട്ടോ.
ഓക്കെ, ആ ഓക്കെ. നമ്മുടെ ആ സിനിമയിലെ പാട്ട്, നമ്മുടെ വേനൽ പുഴയിൽ തെളിനീര്, ആ സോങ് ഇല്ലേ, അതിൽ നമ്മുടെ വിമല മാമിന്റെ കൂടെയുള്ള കെമിസ്ട്രിയും സംഭവമൊക്കെ ഭയങ്കര അടിപൊളിയാണ്. അതിന്റെ വീഡിയോവും സീൻ മൊത്തത്തിൽ ഭയങ്കര കളർഫുൾ ആയിരുന്നു, ഭയങ്കര ഹിറ്റാണ് ആ സംഭവം. ആ സമയത്ത് മാത്രമല്ല ഇപ്പോഴാണെങ്കിലും പ്രേമിക്കണവർക്കൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ബട്ടർഫ്ലൈസ് തോന്നുന്ന ഒരു പാട്ടാണത്. ഓക്കെ, ഇപ്പൊ എനിക്കൊക്കെ ആണെങ്കിൽ ഒരു വൺ സൈഡ് ലവ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോയിട്ട് കേൾക്കണ ആദ്യം കേൾക്കണ പാട്ടാണത്.
ഓക്കെ,
ഇപ്പോഴാണെങ്കിലും ഭയങ്കര ട്രെൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പാട്ടാ. ചേട്ടൻ എക്സ്പെക്ട് ചെയ്തായിരുന്നോ വീണ്ടും അതൊരു ട്രെൻഡ് ആവും?
സി, അത് വീണ്ടും ഒരു ട്രെൻഡ് ആവേണ്ട ഒരു ആവശ്യമില്ല. ആ പാട്ട് എപ്പോൾ കേട്ടാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഉം.
അത് ഈ എൻ്റെ ഒരു റീസെൻ്റ്ലി സിനിമ റിലീസ് ആയി, അഭ്യൂഹം എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
ആ സമയത്ത് ഒരു ഏർ, രണ്ട് മൂന്ന് പ്രൊമോഷൻസിനൊക്കെ പോയപ്പോൾ ആ പാട്ട് ഞാൻ പാടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി.
ഉം. ഉം. ഉം.
അങ്ങനെ ആ സമയത്ത് ആരൊക്കെയോ പോസ്റ്റ് ചെയ്തു, ഞാനത് റീപോസ്റ്റ് ചെയ്തു.
ഉം.
പിന്നീട് ആ എൻ്റെ കുറച്ച് വാക്സും കാര്യങ്ങളും കുറച്ച് അപ്പം എടുത്ത ഫോട്ടോഷൂട്ടൊക്കെ വെച്ചിട്ട് ആരൊക്കെയോ അത് പോസ്റ്റ് ചെയ്തു അവരുടെയൊക്കെ.
ഉം. റീല് വന്നു അല്ലേ?
അങ്ങനെ കയറി അത് കയറി കൊളുത്തി ഫയറായി വന്നതാണ് ആ സിനിമ.
ചേട്ടൻ ആദ്യം പറഞ്ഞു, ഞാൻ ആദ്യം ഇൻട്രോ കൊടുത്ത പോലെ ചേട്ടന്റെ മ്യൂസിക് സിനിമയിലെ പാട്ടുകളൊക്കെ ഭയങ്കര ഹിറ്റ് ആവാറുണ്ട്. നമ്മുടെ കല്യാണ കച്ചേരി അതൊക്കെ ഭയങ്കര ഹിറ്റാണ്.
കല്യാണ കച്ചേരി,
പിന്നെ ഈ വേനൽപ്പുഴ, പിന്നെ നമ്മുടെ കോല പാട്ടില്ലേ, ആ അതൊക്കെ ഭയങ്കര ഹിറ്റായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ പാട്ടാണ്.
കോലപ്പാട്ട്, അഞ്ചാതെയുണ്ട്, തിരു തിരു തിരുത്തുറണം, ഇഷ്ടം പോലെ.
ആ കുറെ പാട്ടുകളുണ്ട് അങ്ങനെ, കുറെ അധികം ഹിറ്റ് സോങ്സ് ഉണ്ട്.
അത്
അപ്പൊ ചേട്ടന്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഈ പാട്ട് ഹിറ്റ് ആവണത് മൂവിക്ക് എന്തോരം ഇമ്പാക്ട് ഉണ്ടാക്കും എന്നാണ് തോന്നുന്നത് ചേട്ടന്റെ ഒരു പെർസ്പെക്റ്റീവില്?
പക്ഷേ ആ, ആ സമയത്ത് പ്രണയകാലം അത്ര വലിയ ഹിറ്റൊന്നും ആയിരുന്നില്ല. അത് ടി വിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ ശരിക്കും അത് കണ്ടു തുടങ്ങിയത്.
ഉം.
ആ, ആ സമയത്ത് ഒരു ഒരു ബഞ്ച് ഓഫ് പീപ്പിൾ ആ സിനിമ കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
പക്ഷെ അതൊക്കെ ആ സമയത്ത് ഞങ്ങൾ കൃത്യമായിട്ട് തിയേറ്റേഴ്സ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
ഒരു two shows three show three ഷോസിലൊക്കെ ഒരു തേർഡ് വീക്ക് ഒക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കിട്ടി തുടങ്ങിയത്.
ഉം.
ആ സമയത്ത് തേർഡ് വീക്ക് ഫോർ വീക്സ് ഒക്കെ ഒന്നുമല്ല. ആം, പിന്നെ ഇപ്പോൾ ഉള്ള അത്ര തിയേറ്റേഴ്സ് ഒന്നും ആ സമയത്തില്ല.
ഉം.
സിനിമയെ പറ്റി എല്ലാവരും അറിഞ്ഞു വന്നപ്പോഴത്തേക്കും സിനിമ തിയേറ്ററിൽ നിന്ന് പോയി. പിന്നെ അത് സൂര്യ ടി വിയിൽ ബാക്ക് ടു ബാക്ക് ആ സിനിമ വന്ന് പാട്ടുകളൊക്കെ അപ്പം കേട്ടിട്ട് പലരും അത് ചേട്ടൻ ഒരു ആൽബം ചെയ്തിട്ടില്ലേ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ. കേറി വന്നു, കേറി വന്നു. ഓ,
അത് സിനിമാ പാട്ടാണെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു.
അപ്പൊ വിഷമം ഉണ്ടായിരുന്നു ഈ തിയേറ്റേഴ്സ് ഒക്കെ കിട്ടാണ്ടായി കഴിഞ്ഞ സമയത്ത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ചമ്മലായിരുന്നു ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ട്.
ചമ്മലാ?
ആ ഞാനൊക്കെ എനിക്കൊരു സിനിമ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. നമ്മള് ചെയ്യണ ഒരു സംഭവമാണല്ലോ.
പക്ഷെ ആ അതെ, പക്ഷെ അത് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഫാമിലി പരിപാടിയൊക്കെ പോലെ തോന്നിയായിരുന്നു.
ആ. ഉം.
അപ്പൊ എനിക്കത്ര ഹാപ്പി ആയിരുന്നില്ല ആ സമയത്ത് ഞാൻ ആ സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോൾ.
ഉം. ഉം.
പക്ഷെ പിന്നീട് ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് പേര് പറയുമ്പോൾ സന്തോഷം തോന്നിയിട്ടുണ്ട്.
ഉം. ഓക്കെ. ചേട്ടന്റെ ഫസ്റ്റ് മൂവി ഫെബ്രുവരി ഫോർട്ടീൻത്ത് ആയിരുന്നില്ലേ?
ഏ
ആ, അതിനകത്തൊരു കോളേജ് എന്തോ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറിയാണ്.
ആ അതെ അതെ, അത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എന്തോ ചെയ്ത സിനിമയാണ്. ആ ഒന്നുമില്ല, ആ സിനിമ ഞാൻ സെക്കൻഡ് ഇയർ എന്തോ പഠിക്കുമ്പോൾ ചെയ്ത സിനിമയാണ്.
ആ, അപ്പൊ കൊറേ റിലേറ്റബിൾ ആയിണ്ടാവൂലേ? ഇല്ലേ?
അത് കഴിഞ്ഞതിന് ശേഷം ആ, ഓ ഹോ ഹോ അതിന് ശേഷം ആ, ആണ് പ്രണയകാലം എനിക്ക് കിട്ടുന്നതും പ്രണയകാലം ചെയ്യുന്നതൊക്കെ.
ഉം. ഓ, എന്റെ പ്രായത്തില്. ആ. ഉം.
അതിൽ അത് രണ്ടിലും കഴിഞ്ഞിട്ട്.
അപ്പൊ ചേട്ടൻ ഓക്കെ, അപ്പൊ ഇതിനകത്ത് എൻട്രി എങ്ങനെയായിരുന്നു?
ഇത് ഞാൻ ആ സമയത്ത് കുറെ മോഡലിങ്ങും പരിപാടിയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നാൾ ബോംബെയിലൊക്കെ പോയി ട്രൈ ചെയ്തിരുന്നു. അങ്ങനെ ഉം, ഒരിക്കൽ ഫ്ലൈറ്റിൽ വരുമ്പോൾ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ജോണി സഹരിയ എന്നുള്ള ഒരാളെ കാണുകയും പുള്ളിക്കാരൻ, അതെ അതെ അതെ, അങ്ങനെ ജോണി ഏട്ടനെ കാണുകയും പുള്ളിക്കാരൻ ഉദയേട്ടനെ പരിചയപ്പെടുത്തുകയും അങ്ങനെയാണ് പ്രണയകാലം ഉണ്ടായത്.
ഫ്ലൈറ്റിൽ വരുമ്പോഴായിരുന്നോ? ഓക്കെ, അപ്പൊ എന്റെ പേരിനെ, ഞാൻ എന്റെ ഷോയുടെ പേരിനെ ആദ്യം പറഞ്ഞില്ല, ഓർക്കണണ്ടാ?
ഞാൻ ഈ ഡ്രസ്സിൽ ഇങ്ങനെ ഒഴുകി നിൽക്കുക.
ഓർക്കണില്ല.
ഈ പണ്ട് നാടകത്തിലൊക്കെ കാണാൻ പോകുമ്പോ ബാലയിലൊക്കെ ഇങ്ങനെ നിൽക്കും.
ഓക്കേ.
ഞാൻ പഠിച്ചതൊക്കെ ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ്. അപ്പൊ മറ്റേ ഈ ആ, ക്രിസ്മസിന്റെ സമയത്തൊക്കെ മാലാഖമാരൊക്കെ ഇങ്ങനെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ വന്ന് നിൽക്കും.
ഓ, എന്നെ ട്രോളണതാട്ടാ. ഉം.
അപ്പൊ അതാണ് എനിക്കിപ്പോ ഓർമ്മ വരുന്നത്.